കോദണ്ഡം മസൃണം സുഗന്ധിവിശിഖം ചക്രാബ്ജപാശാങ്കുശം ഹൈമീം വേണുലതാം കരൈശ്ച ദധതം സിന്ദൂരപുംജാരുണം. കന്ദർപ്പാധികസുന്ദരം സ്മിതമുഖം ഗോപാംഗനാവേഷ്ടിതം ഗോപാലം സതതം ഭജാമി വരദം ത്രൈലോക്യരക്ഷാമണിം. സായങ്കാലേ വനാന്തേ കുസുമിതസമയേ സൈകതേ ചന്ദ്രികായാം ത്രൈലോക്യാകർഷണാംഗം സുരനരഗണികാ മോഹനാപാംഗമൂർത്തിം സേവ്യം ശൃംഗാരഭാവൈർനവരസഭരിതൈർ ഗോപകന്യാസഹസ്രൈർ വന്ദേഹം രാസകേളീരതമതിസുഭഗം വശ്യഗോപാലകൃഷ്ണം. കദംബമൂലേ ക്രീഡന്തം വൃന്ദാവനനിവേശനം പത്മാസനസ്ഥിതം വന്ദേ വേണും ഗായന്തമച്യുതം. ബാലം നീലാംബുദാഭം നവമണിവിലസത് കിങ്കിണീജാലബദ്ധ ശ്രോണീജംഘാന്തയുഗ്മം വിപുലരുരുനഖ പ്രോല്ലസത്കണ്ഠഭൂഷം ഫുല്ലാംഭോജാഭവക്ത്രം ഹതശകടമരുത്പൂതനാദ്യം പ്രസന്നം ഗോവിന്ദം വന്ദിതേന്ദ്രാദ്യമരവരവജം പൂജയേദ്വാസരാദ്യൗ. വന്ദ്യം ദേവൈർമുകുന്ദം വികസിതകുരുവിന്ദാഭമിന്ദീവരാക്ഷം ഗോ ഗോപീവൃന്ദവീതം ജിതരിപുനിവഹം കുന്ദമന്ദാരഹാസം നീലഗ്രീവാഗ്രപിഞ്ചാകലനസുവിലസത് കുന്തളം ഭാനുമന്ദം ദേവം പീതാംബരാഢ്യം യജ യജ ദിനശോ മധ്യമാഹ്നേരമാദ്യൗ.
ചക്രാന്തധ്വസ്തവൈരീ വ്രജമജിതമപാ സ്ഥാവനീ ഭാരമാദ്യൈർ ആവീതം നാരദാദ്യൈർമുനിഭിരഭിനുതം തത്വനിർണീതിഹേതോ സായാഹ്നേ നിർമ്മലാംഗം നിരുപമരുചിരം ചിന്തയേത് നീലഭാസം മന്ത്രീ വിശ്വോദയസ്ഥിത്യപഹരണപരം മുക്തിദം വാസുദേവം. കോദണ്ഡമൈക്ഷവമഖണ്ഡമിഷും ച പൗഷ്പം ചക്രാബ്ജപാശസൃണികാഞ്ചനവംശനാളം ബിഭ്രാണമഷ്ടവിധബാഹുഭിരർക്കവർണം ധ്യായേധരിം മദനഗോപവിലാസവേഷം. യാ പ്രീതിർവിദുരാർപ്പിതേ മുരരിപോ കുന്ത്യർപ്പിതേ യാദൃശീ യാ ഗോവർദ്ധനമൂർധ്നി യാ ച പൃഥുകേ സ്തന്യേ യശോദാർപ്പിതേ ഭാരദ്വാജ സമർപ്പിതേ ശബരികാദത്തേ ധരേ യോഷിതാം യാ പ്രീതിർമുനിപത്നി ഭക്തിരചിതേപ്യത്രാപി താം താം കുരു. യാ പ്രീതിർമുനിപത്നി ഭക്തിരചിതേപ്യത്രാപി താം താം കുരു. ധന്യവാദഃ.